For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. താരസംഘടനയായ അമ്മയുടെ 23-ാം വാർഷിക യോഗത്തിന് ശേഷം നടന്ന പത്രസമ്മേളനത്തിലെ നാടകീയത ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. Dileep ഇനെതിരെയുള്ള ചോദ്യങ്ങൾക്ക് അഭിനേതാക്കൾ എന്നതിനപ്പുറം ജനപ്രതിനിധികൾ കൂടിയായ മുകേഷും ഗണേഷ് കുമാറും പൊട്ടിത്തെറിച്ചതായിരുന്നു വിവാദങ്ങൾക്ക് കാരണം. നാടകീയമായ സംഭവത്തെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ സംവിധായകൻ വിനയൻ രംഗത്തെത്തിയിരിക്കുകയാണ്. തനിക്കെതിരെയുള്ള വിലക്ക് നീക്കിയതിനെക്കുറിച്ച് സംസാരിക്കവെയാണ് ഒരു ചാനൽ ചർച്ചയിൽ താരങ്ങളുടെ പരിസരം മറന്നുള്ള പ്രതികരണത്തെക്കുറിച്ച് വിനയൻ പരാമർശിച്ചത്. ജനപ്രതിനിധികളായ ഇന്നസെന്റും മുകേഷും അവിടെ അങ്ങനെ ഒരിക്കലും പെരുമാറരുതെന്നായിരുന്നു വിനയൻ പറഞ്ഞത്. ഇവർക്കൊക്കെ Dileep ഇനോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ആ ഡയസിൽ Dileep ഇനെ ഇരുത്തരുതായിരുന്നു. വിവരമുള്ളവരാരെങ്കിലും അങ്ങനെ ചെയ്യുമോ എന്നായിരുന്നു വിനയന്റെ ചോദ്യം. തനിക്കെതിരെയുള്ള വിലക്ക് മാറ്റാൻ സംസാരിച്ച മമ്മൂട്ടിയുടെ നിലപാടിനോട് ബഹുമാനമുണ്ടെന്നും വിനയൻ പറഞ്ഞു. മുമ്പൊരു ദേഷ്യത്തിന്റെയോ സംഘടനാപരമായ വിദ്വേഷത്തിന്റെയോ പേരിലുണ്ടായതെല്ലാം മറക്കാനും പൊറുക്കാനും താൻ തയ്യാറാണെന്നും വിനയൻ പറയുന്നു. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക Filmibeat Malayalam.